Hello, welcome to Tales of Life. നമ്മുടെ ജോലിയും വീട്ടിലെ കാര്യങ്ങളും ഒക്കെ കാരണം നമുക്ക് നമുക്ക് വേണ്ടി തന്നെ സമയം കണ്ടെത്താൻ മറക്കാറുണ്ട് അല്ലേ? സത്യം പറഞ്ഞാൽ it's all about our priorities. അപ്പോൾ ഞാനിന്ന് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും എന്നെ പ്രയോറിറ്റൈസ് ചെയ്യാമെന്ന് വിചാരിച്ച് എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ പെർഫെക്ഷൻ don't matter. അപ്പോൾ വിചാരിച്ചു ഒരു ബോഹോ ആർട്ട് പിടിച്ചാലോ എന്ന്. എനിക്കെപ്പോഴും ഞാൻ സമയം കിട്ടുമ്പം കുറേ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുമെങ്കിലും എല്ലാം ഞാൻ മാറ്റി മാറ്റി വെക്കാറാട്ടോ പതിവ്. പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇന്ന് റയാൻ നല്ല ഉറക്കമാണേ. അവൻ രാവിലെ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങുന്ന ഒരു സമയം കണ്ടെത്തിയപ്പം ഞാൻ വിചാരിച്ചു ഇതാണ് പെർഫെക്റ്റ് ടൈം എന്ന്. അപ്പം എന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പോസ്റ്റർ പെയിൻസും പിന്നെ കുറേ കളർ പെയിൻസും പിന്നെ കുറച്ച് ബ്രഷസൊക്കെ ഉണ്ടായിരുന്നേ. പക്ഷേ ഇതൊക്കെ കുറേ നാൾ യൂസ് ചെയ്യാതെ ഇരുന്നിരുന്നിരുന്ന് എല്ലാം ഉണങ്ങിക്കൊണ്ടിരിക്കുക. ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്തുകൊണ്ട് അങ്ങ് പണി തുടങ്ങിയാലോ എന്ന്. എനിക്കിത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യും എന്നൊരു എന്താ പറയുക ഭയങ്കരമായൊരു ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഒറ്റ ഇരിപ്പിൽ തന്നെ തീർക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് റയാൻ എണീക്കുന്നതിന് മുന്നേ എത്രത്തോളം ചെയ്യാൻ പറ്റും അത്രത്തോളം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം ഞാൻ പതുക്കെ ഓരോരോ കളേഴ്സ് വെച്ചിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് കളറിനെ കുറിച്ചും കളർ മിക്സിങ്ങിനെ കുറിച്ചൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമുള്ള കുറച്ച് കളേഴ്സ് എടുത്ത് അങ്ങ് പതുക്കെ മിക്സ് ചെയ്ത്, അപ്പോൾ ആദ്യം കിട്ടിയ ഈ ഒരു കളറാട്ടോ എനിക്ക് മിക്സ് ചെയ്തപ്പോൾ കിട്ടിയത്. ഒരു ടീൽ ബ്ലൂ കളർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അപ്പോൾ ഇത് വെച്ച് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ കളർ കൊടുക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതായത് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ഫീലാട്ടോ. ഇങ്ങനെ പെയിൻറ്റ് ചെയ്യുമ്പം റിലാക്സിങ് ആയിട്ട് നമുക്കിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കാനായിട്ട് തോന്നും. പക്ഷേ നമുക്ക് പെർഫെക്റ്റായിട്ട് പെയിൻറ്റ് ചെയ്യാൻ അറിയണമെന്നൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ ചെയ്യുന്ന പോലെ നമുക്കിഷ്ടമുള്ള പോലെ അങ്ങ് ചെയ്യുക, നമ്മളെ എന്താ പറയുക ജഡ്ജ് ചെയ്യാൻ ആരുമില്ല, അങ്ങനെയൊക്കെ ഒരു തോന്നൽ. അങ്ങനെ ഫസ്റ്റ് സ്റ്റെപ്പ് കംപ്ലീറ്റ് ആയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ മൂന്ന് കളേഴ്സാട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്, ഈ ഓറഞ്ചും ടീൽ ബ്ലൂവും പിന്നെ ഈ പിങ്ക് കളറും. അപ്പോൾ അതൊക്കെ ഒന്ന് പതുക്കെ ഉണങ്ങാനായിട്ട് ഞാൻ വെച്ചു. ഈ ടൈം കൊണ്ട് ഞാൻ വേറെ കുറച്ച് കളേഴ്സ് എടുത്ത് മിക്സ് ചെയ്ത് നോക്കിയിട്ടോ. ഏതെങ്കിലുമൊക്കെ നല്ല ഭംഗിയുള്ള കളേഴ്സ് വന്നാലോ എന്ന് വിചാരിച്ച് എനിക്കറിയുന്ന പോലെ ഇഷ്ടമുള്ള കളേഴ്സ് എടുത്തിട്ട് ഞാൻ മിക്സ് ചെയ്തു കേട്ടോ. പക്ഷേ കുറേയൊക്കെ ഫ്ലോപ്പായി പോയെങ്കിലും കുറച്ചൊക്കെ നല്ലതായിട്ട് കിട്ടിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കളറ് മിക്സ് ചെയ്യണ ടൈം വരെ റയാൻ തന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ആൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റു. പിന്നെ എന്റെ കൂടെ കളറടിക്കാനായിട്ട് ജോയിൻ ചെയ്തു കേട്ടോ. ആൾക്ക് ഈ പുതിയ കാര്യങ്ങൾ കാണാനും എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഉറക്കത്തിന്റെ ഒരു എന്താ പറയുക ക്ഷീണം മാറാത്തത് കൊണ്ട് ആൾ കുറച്ചൊന്ന് ഡെസ്പായിട്ടിരിക്കുക. പക്ഷേ ഈ കാണുന്ന സാധനങ്ങളെല്ലാം പിടിച്ചു വലിക്കുമോ എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാനിരിക്കുന്നത്. പക്ഷേ ഏത് നിമിഷം വേണമെങ്കിലും ഇവിടുന്ന് പോകേണ്ടി വരും എന്നുള്ളൊരു സങ്കടവും എന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ വാട്ടെവർ, ഞാനപ്പം പതുക്കെ ഇരിക്കുന്നിടത്തോളം ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നേരം അവനെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടി അവൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഞാനൊന്ന് പതുക്കെ അവനെ ഒന്ന് എൻകറേജ് ചെയ്ത് പാട്ടൊക്കെ പാടി അവിടെ ഒന്ന് ഇരുത്തി. പക്ഷേ ഉറങ്ങി എണീറ്റ ഉടനെ തന്നെ ആൾ ഭയങ്കര ആക്റ്റീവ് ആവാത്തത് കൊണ്ട് ഞാൻ ആ ഒരു സമയം നന്നായി യൂട്ടിലൈസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ എനിക്കിഷ്ടമുള്ള കളേഴ്സ് നല്ല നല്ല കോമ്പിനേഷനാണോ വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ കുറച്ച് പിൻട്രസ്റ്റിൽ നിന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ അതും ഇതുമായിട്ട് ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ, ഞാൻ നോക്കിയ പിൻട്രസ്റ്റിലുള്ള പിക്ചേഴ്സും ഇതുമായിട്ട്. പക്ഷേ എനിക്കെന്താ പറയുക, ഒരു സന്തോഷം, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം. ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദമല്ലേ എന്തെങ്കിലും ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും റയാന് ആക്റ്റീവായി തുടങ്ങി. ആൾക്ക് പതുക്കെ പതുക്കെ ഓരോരോ സാധനങ്ങൾ എടുക്കാനും പിടിക്കാനും വാശിയൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അന്നത്തെ പരിപാടി നിർത്താമെന്ന്. ഇത് ഡേ 2 ആട്ടോ. ഞങ്ങൾ രണ്ടാമത്തെ ദിവസം വീണ്ടും വന്നിരുന്നു കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. റിമൈനിങ് ആയിട്ടുള്ള എല്ലാം ഒന്ന് ഇന്നെങ്കിലും ഒന്ന് തീർക്കണമെന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാട്ടോ വന്നിരുന്നത്. അപ്പോൾ ആൾക്കിന്ന് മനസ്സിലായിട്ടുണ്ട് അമ്മ എന്തോ കാര്യമായിട്ട് ചെയ്യാണ്, നന്നായിട്ടിരിക്കണം, ബിഹേവ് ചെയ്യണം എന്നൊക്കെ തോന്നുന്നു. അപ്പം ആൾ കുറച്ചൊന്ന് കുഴപ്പമില്ലാതെ ഇരിക്കുന്നത്. ഞാനപ്പോൾ ആ ഒരു സമയം കൊണ്ട് എനിക്ക് പറ്റുന്ന പോലെ കളേഴ്സെല്ലാം മാച്ച് ആവുന്ന രീതിയിൽ പതുക്കെ പതുക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്തു കേട്ടോ. അപ്പം നോക്കുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു മെൻ്റലി ഭയങ്കര ഒരു റിലീഫെന്നോ ഭയങ്കര ഒരു പോസിറ്റിവിറ്റിയാണ് എനിക്ക് തോന്നാറുള്ളത്. നമ്മളിപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഒരു വലിയൊരു കാര്യം ചെയ്ത പോലെ നമുക്ക് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ നമ്മളൊരു എക്സസൈസ് ചെയ്യുന്ന പോലെ ഒരു മെൻ്റൽ എക്സസൈസ് ആണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. It's like ഒരു തെറാപ്യൂട്ടിക് അല്ലേ? നമ്മളിപ്പം എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുന്നത്, അതിപ്പോൾ ഒരു 10 മിനിറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറായിക്കോട്ടെ, അത് നമുക്ക് ഭയങ്കര ഒരു സാറ്റിസ്ഫൈങ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതിന് ഒരു സമയം കിട്ടണം, അല്ലെങ്കിൽ എന്നും കുറച്ച് സമയം അതിനു വേണ്ടി മാറ്റി വെക്കണം. എന്തെങ്കിലും ആയിക്കോട്ടെ, ഈവൻ ഒരു ഫിലിം വാച്ച് ചെയ്യുന്നതായിക്കോട്ടെ, നമുക്കത് ഇഷ്ടത്തോടെ ആണെങ്കിൽ നമുക്കത് നല്ലതായിരിക്കുമല്ലോ, നമുക്ക് വേണ്ടി ചെയ്യണതായിരിക്കുമല്ലോ. അപ്പം ഞാൻ ആലോചിച്ചു അങ്ങനെ ചെയ്യാമെന്ന്. അതുകൊണ്ടാട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം റയാനിപ്പം പതുക്കെ ഇവിടുന്ന് പോകണം എന്നുള്ള ഒരു ലക്ഷണം കാണിച്ചു തുടങ്ങിയതുകൊണ്ട് ഞാനിത് വേഗം ഇവിടെ എവിടെ വെച്ചാണോ ഫിനിഷ് ആക്കാൻ ഉദ്ദേശിക്കുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ ഏറ്റവും ഫാസ്റ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഈ ഒരു പേജിന്റെ ഇത് ഫിനിഷ് ആവാറായി. എന്നാലും ഇനിയും എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഫിനിഷ് ചെയ്യാൻ പറ്റുമായിരിക്കും ബൊഹോ ആർട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ മാക്സിമം എന്താ പറയുക ഫാസ്റ്റായി മാക്സിമം റയാൻ എൻകറേജ് ചെയ്ത് അവന്റെ അടുത്ത് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് അവൻ വയലന്റ് ആയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ എങ്ങനെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്ത് ഞാൻ എങ്ങനെയും മൂവ് ഓൺ ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പറ്റാണ്ടായിട്ടോ. അപ്പോഴത്തേനും ഞങ്ങൾ പതുക്കെ ഒന്ന് ഇവിടുന്ന് സ്ഥലം വിടാമെന്ന് വിചാരിച്ചു. കാരണം ആൾ പെയിൻറ്റൊക്കെ എടുത്ത് കഴിക്കാനും ഒക്കെയും തുടങ്ങിയപ്പോഴത്തേനും ഞങ്ങൾ മെല്ലെ ഇവിടുന്ന് നേരെ താഴെ ചെന്ന് അടുക്കളയിൽ ചെന്ന് അവന് കുറച്ച് നേരം കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് പോയി കളിച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ അവിടുന്ന് പയ്യെ എണീക്കാൻ തീരുമാനിച്ചു കേട്ടോ. അത് മാത്രമല്ല, കൊച്ചു കുട്ടികൾക്ക് എപ്പോഴും അവരെ ശ്രദ്ധിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, അങ്ങനെയായിരിക്കുമല്ലോ. കൊച്ചു കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ ഫോണിൽ ആരുടെയെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഫോണിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ. അതേപോലെ തന്നെയാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നത് ആൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ പുതിയ കുറച്ച് കാര്യങ്ങൾ കൺമുന്നിൽ നിൽക്കുന്നത് കൊണ്ട് ആളൊന്ന് അടങ്ങി ഒതുങ്ങി ഇരിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഈ റൂം ഞങ്ങളുടെ ബെഡ്റൂമല്ല. ഇവിടെ റയാൻ വന്നു കഴിഞ്ഞാൽ കാണുന്ന കോലാട്ടോ നിങ്ങൾ കാണുന്നത്. പക്ഷേ ഞങ്ങളിവിടെ ചുമ്മാ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസിനോ റൈറ്റിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും പെയിൻറ്റ് അങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാട്ടോ ഈ റൂമിലേക്ക് വരാറ്. എന്തെങ്കിലും ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ലൈക്ക് ഒരു സ്റ്റോർ റൂം പോലെ, അതിന് വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ റൂം വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളപ്പം പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും ഇല്ല ഈ റൂമിനകത്ത്. അപ്പം അതുകൊണ്ട് തന്നെ റയാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് അവനിവിടെ കാര്യങ്ങൾ കാണാനൊക്കെ ആയിട്ട്. ഞാനപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും എനിക്ക് ഭയങ്കരമായിട്ട് പെയിൻറ്റിങ്ങൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാളായി ഇങ്ങനെ പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ട്. മേ ബി കോളേജിൽ പഠിക്കുമ്പം എന്തെങ്കിലും വല്ല പോസ്റ്റർ മേക്കിംഗ് അങ്ങനെയൊക്കെ കോമ്പറ്റീഷനായിട്ടല്ല, എന്തെങ്കിലും പോസ്റ്റർ മേക്കിങ്ങിലോ ചാർട്ട് മേക്കിംഗ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടോ നമ്മുടെ ഈ കാണുന്ന പെയിൻറ്റിങ് സ്കില്ല് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. കാണുമ്പം കുറച്ച് കോമഡി ആയിട്ട് തോന്നുമെങ്കിലും എനിക്കിത് ഭയങ്കര സന്തോഷവും അഭിമാനവും <laughs> തോന്നുന്ന ഒന്നാട്ടോ. എന്താണെന്നറിയില്ല, കുറച്ച് ഇതിൽ കാണുന്ന ആ ടോപ്പ് മിഡിലുള്ളത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ അതിനകത്തും ഇത് മാത്രമേ എനിക്കിഷ്ടമായിട്ടുള്ളൂ. പിന്നെ നമ്മുടെ സെക്കൻഡ് റോയിൽ ലെഫ്റ്റ് അതും വലിയ കുഴപ്പമില്ല. അങ്ങനെ അങ്ങനെ ഒന്നോ രണ്ടെണ്ണം മാത്രമേ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ എന്തെങ്കിലും ചുമ്മാ ഇരിക്കുമ്പം ചെയ്യാനായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ.